ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ ആധിപത്യം ഉണ്ടായിരുന്നെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കും പിന്നീട് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും വരുമ്പോൾ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവർത്തനം UDF നടത്തി. അതിൻ്റെ അതേ ആവർത്തനം 20-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നടത്തിയില്ലല്ലോ, 21-ലും 20-ലും ഞങ്ങൾ തന്നെയല്ലേ വിചാരിച്ചത് എന്ന ശുഭാപ്തി വിശ്വാസത്തിൽ ഇരിക്കാൻ CPIM കഴിയില്ല. കാരണം CPIM കൃത്യമായി അറിയാം വോട്ട് ഷെയറിൽ ഗണ്യമായ കുറവുണ്ടായിരിക്കുന്നു. എല്ലാ രീതിയിലും കുത്തക മണ്ഡലങ്ങൾ എന്നവർ കരുതിയിരിക്കുന്ന പല നിയോജക മണ്ഡലങ്ങളും അവരുടെ കൈവെള്ളയിൽ നിന്നും ചോർന്നു പോയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ അവരിൽ പലരും യഥാർത്ഥ ബോധ്യത്തോടു കൂടി പെരുമാറുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan PP ദിവ്യയെ പൂർണ്ണമായി തള്ളിക്കൊണ്ട് പറഞ്ഞത് നവീൻ ബാബു കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ PP ദിവ്യയെ പ്രതിയായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അതിനകത്ത് അവർക്കെതിരെ വിചാരണ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നേക്കാം. അവരെ ഇനി പാർട്ടി സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ അത് നാണക്കേട് വലിയ തോതിലുണ്ടാക്കും. അവരൊരൊറ്റയാൾ കാരണം കണ്ണൂരിലെ CPIM പ്രവർത്തനം നിലയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് പോലും വന്നേക്കാം. അത്രയേറെ ജനരോക്ഷം അവർക്ക് പ്രതികൂലമായി കഴിഞ്ഞിരിക്കുന്നു. അവരെ ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഭരണം തന്നെ എന്നേക്കുമായി ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടും എന്ന തിരിച്ചറിവ് CPIM അതുപോലെ പിണറായി വിജയനും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ PP ദിവ്യയെ സംരക്ഷിക്കാൻ പാർട്ടിക്ക് വലിയ ആഗ്രഹമുണ്ട്. അത് പൊതുമധ്യത്തിൽ എങ്ങനെ നടക്കും, അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ കെ വിജയനെ സംരക്ഷിച്ചു പിടിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ CPIM ഒരുക്കം തന്നെയാണ്. എന്നാൽ ആ വിഷയത്തിൽ CPI എടുക്കുന്ന നിലപാട് തന്നെ നോക്കൂ. അവർ ശക്തമായി മുൻവിധിയോടുകൂടി തന്നെ പുറത്തേക്ക് വരുന്നു. അവർക്ക് കൃത്യമായി അറിയാം അരുൺ കെ വിജയന്റെ ഇടപെടലുകളെക്കുറിച്ച്, ആറളം ഫാമിലെ പ്രശ്നങ്ങളെക്കുറിച്ച്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് CPIM 15ഓളം ഇടത് കോട്ടകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടേക്കാനുള്ള സാധ്യതയുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൂടി വോട്ട് ചോർച്ച കൃത്യമായി ഉണ്ട് എന്ന് വ്യക്തമായാൽ അതൊരു കൺഫർമേറ്ററി ടെസ്റ്റ് പോലെയായി മാറും. ഇപ്പോൾ പ്രാഥമിക ഒരു നിരീക്ഷണം നടത്തിയപ്പോൾ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൂടി കാത്തിരിക്കട്ടെ, എന്നിട്ട് വിലയിരുത്താം എന്ന കീഴ്ഘടകത്തിന്റെ റിപ്പോർട്ടിന്മേൽ കാത്തിരിക്കാനാണ് CPIM ശ്രമിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയ വോട്ടുകളൊന്നും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരിച്ച് പെട്ടിയിൽ വീണില്ലെങ്കിൽ CPIM ഉറപ്പിച്ച് പറയാൻ കഴിയും ആ വോട്ട് എന്നേക്കുമായി ചോർന്നു പോയത് തന്നെയാണ്.
അങ്ങനെ പാർട്ടിയുടെ കോട്ടകളെല്ലാം തകരും എന്ന ബോധ്യം വന്നതോടുകൂടിയാണ് മുഖ്യമന്ത്രി ശക്തമായി പെട്ടെന്ന് കണ്ണു തുറന്ന് കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ എല്ലാം വെട്ടിത്തുറന്ന് പറയാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. പിണറായി വിജയനും കൂട്ടാളികളും വലിയ തോതിൽ ഇവിടെ ഭരിച്ച് മുടിച്ച് ആഭ്യന്തര വകുപ്പിനെ കുട്ടിച്ചോറാക്കി എല്ലാ തരത്തിലുള്ള CPIM സഹാക്കളുടെ അഴിഞ്ഞാട്ടമായിരുന്നു കഴിഞ്ഞ 5 കൊല്ലം നടന്നതെങ്കിൽ ജനങ്ങളുമായി ജനകീയ അടിത്തറ പാർട്ടി നേതാക്കൾ അത് ബിൽഡപ്പ് ചെയ്യുന്നതിൽ അമ്പേ പരാജിതരായി. ജനങ്ങളുമായിട്ടുള്ള പാർട്ടിയുടെ ബന്ധം അല്ലെങ്കിൽ അടിത്തട്ടിലുള്ള പ്രവർത്തനം, ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം പോലും നിലച്ചിരിക്കുകയാണ് എന്ന് pinarayi vijayan തന്നെ ഉറപ്പിച്ച് പറയണമെങ്കിൽ ഒന്ന് ആലോചിക്കണം. 1998 മുതൽ നീണ്ട 17 കൊല്ലത്തോളം സംഘടനാ സെക്രട്ടറി ആയിരുന്ന pinarayi vijayan അറിയാം, CPIM ഒരു കരിയില അരങ്ങിയാൽ പോലും CPIM നാശത്തിലേക്ക് നീങ്ങുകയാണെന്ന് പിണറായി അതുകൊണ്ടാണ് ചൂണ്ടിക്കാണിച്ചത്. MV ഗോവിന്ദനെ പോലുള്ളവർ ശരിക്കും കോമാളി വേഷം കിട്ടുകയാണെന്ന് പിണറായി പറഞ്ഞു വെക്കുന്നു.